Athirampuzha properties വഴി ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം എറണാകുളം മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ മാറിയുള്ള മനോഹരമായ ഒരു ഒറ്റനില വീടാണ്. നമ്മുടെ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റുമാനൂർ എറണാകുളം മെയിൻ റോഡിൽ കാണക്കാരിയിലാണ്. ബസ് പോകുന്ന റോഡിൽ നിന്നും 200 മീറ്റർ മാറി 11 സെൻറ്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റുമാണ് നമ്മുടെ ഈ വീട്. ബ്രാൻഡഡ് കമ്പനിയുടെ മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഒരു ഒറ്റനില വീടാണ്. 3 ബെഡ്റൂം 3 ബാത്റൂമോട് കൂടിയ ഈ മനോഹരമായ വീടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 72 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ബാങ്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ലോണും ചെയ്തു തരുന്നതാണ്. മെയിൻ റോഡിൽ നമ്മുടെ ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ബാങ്കുകളുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്, സ്കൂളുകളുണ്ട്. RC പള്ളിയായിട്ട് 1/2 കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഈ വീട്. സെറായുടെ ബാത്റൂം ഫിറ്റിങ്സ് ആണ് നമ്മുടെ ഈ വീടിന് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ വീട് കഴിഞ്ഞ് വീടിൻ്റെ പുറകുവശത്ത് അത്യാവശ്യം കൃഷി ചെയ്യുന്നതിനാവശ്യമായ സ്ഥലം കെട്ടിത്തിരിച്ചിട്ടിട്ടുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരമാണ് നമ്മുടെ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 3 ബെഡ്റൂമും 3 ബാത്റൂമും ഉള്ള ഈ വീടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 72 ലക്ഷം രൂപയാണെങ്കിലും വീട് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിലയിൽ ചെറിയ മാറ്റം വരുത്തുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Athirampuzha properties Kottayam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബസ് റോഡിൽ നിന്നും നടന്നു പോകാനുള്ള ദൂരം മാത്രമേ നമ്മുടെ വീട്ടിലോട്ടുള്ളൂ. നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ടൊക്കെ ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ബെഡ്റൂമെല്ലാം വലിയ ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. ആർക്കുനാലിൻ്റെ ടൈലാണ് ഇട്ടിരിക്കുന്നത്. അതെല്ലാം അപ്പോസ് ചെയ്ത് മനോഹരമാക്കിയാണ് നമ്മുടെ ഈ വീട് സജ്ജീകരിച്ചിരിക്കുന്നത്. Sit out, living room, dining hall, 3 bedroom attached, 2 kitchen എന്നിവയാണ് നമ്മുടെ ഈ വീടിനുള്ളത്.